സുധി രാവിലെ പതിവ് പോലെ കാമുകിയെ കാത്തു നിൽക്കുകയാണ്. അവൾ തൊട്ടാവാടി പോലെയാണ്. ദേഷ്യപ്പെടാനും പിണങ്ങാനും കരയാനും സ്നേഹിക്കാനുമൊക്കെ അവൾക്കൊരു നിമിഷം മതി. ഇനി വരുന്ന നിമിഷങ്ങളിൽ എന്തും സംഭവിക്കാമെന്ന് അവനറിയാം. മുൻപൊക്കെ പോസ്റ്റിൽ ചാരിയായിരുന്നു നിൽപ്പ്. ഇപ്പോൾ ബൈക്കുള്ളതുകൊണ്ട് ബൈക്കിലിരിക്കാം. അവൾ ദൂരെ നിന്ന് വരുന്നത് കണ്ടു. ഒരു മണിക്കൂറാണ് അവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തത്. എത്ര നേരമായി കാത്തിരിക്കുന്നു, ലേറ്റ് ആകുമെങ്കിൽ ഒന്ന് പറഞ്ഞുകൂടെ? ദേഷ്യം മനസ്സിലൊതുക്കി സംയമനം പാലിച്ചവൻ ചോദിച്ചു. അത്ര തിരക്കുള്ളവരെ എന്തിനാണ് കാത്തു നിൽക്കുന്നത്? അവൾ ചോദിച്ചു. നിന്നെ ഇഷ്ടമായതുകൊണ്ട്. പക്ഷെ നീ എനിക്ക് ഒരു വിലയും തരുന്നില്ല. എൻ്റെ സമയത്തിന് വിലയുണ്ട്, അവൻ പറഞ്ഞു. അവൾ രൂക്ഷമായി അവനെ നോക്കി. ഫോൺ വിളിച്ചാൽ എടുക്കില്ല, നീ വിളിക്കുന്നത് കാത്തിരിക്കണം. ഞാൻ എന്താ നിൻ്റെ അടിമയാണോ? അവൻ ചോദിച്ചു. എൻ്റെ പിന്നാലെ വരാൻ ഞാനാരെയും നിർബന്ധിച്ചില്ലല്ലോ, അവൾ ചോദിച്ചു. നിൻ്റെ സ്നേഹത്തിന് വേണ്ടി ഞാൻ നിൻ്റെ പുറകെ കുറേ അലഞ്ഞിട്ടുണ്ട്. നിൻ്റെ ആട്ടും തുപ്പും എല്ലാം കൊണ്ടിട്ടുണ്ട്. എല്ലാം നിൻ്റെ സ്നേഹവും പരിഗണനയും കിട്ടാൻ വേണ്ടിയാണ്, അല്ലാതെ നിൻ്റെ പുറകെ പട്ടിയെപ്പോലെ നടക്കാൻ വേണ്ടിയല്ല. വല്ലപ്പോഴും ഒന്ന് കിടന്നു തന്നാൽ എല്ലാമായി എന്ന് കരുതരുത്, അവൻ പറഞ്ഞു. നീ പട്ടിയെപ്പോലെ പിന്നാലെ വന്നതുകൊണ്ടാണ് ഞാൻ സമ്മതിച്ചത്. നിൻ്റെ സൗഹൃദത്തിനൊക്കെ എന്നെ കിട്ടില്ല, അവൾ പറഞ്ഞു. ഞാൻ കിടന്നു തന്നത് നീ വാലാട്ടുന്നൊരു പട്ടിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അതുപോലെ കുറേ പട്ടികൾ എൻ്റെ പിന്നാലെയുണ്ട്, അവൾ പറഞ്ഞു. നീ പോയാൽ എനിക്ക് പുല്ലാണ്, അവൾ പറഞ്ഞു. എല്ലാം അവസാനിക്കുകയാണെന്ന് അവനറിയാമായിരുന്നു. പക്ഷെ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു കഴിഞ്ഞു. അവൾ വേഗത്തിൽ നടന്നുപോയി. 4 വർഷത്തെ പ്രണയം അവസാനിക്കുകയാണ്. 2 വർഷം അവളുടെ പിന്നാലെ നടന്നു. പിന്നെ 2 വർഷം പ്രേമിച്ചു. അല്ല, അവൾ പറഞ്ഞത് തന്നെയാണ് ശരി. പട്ടിയെപ്പോലെ പിന്നാലെ നടന്നു. എങ്ങോട്ടെന്നില്ലാതെ ബൈക്കിൽ പായുമ്പോൾ അവൻ ആശ്വാസമാണ് തോന്നിയത്. എപ്പോഴും ടെൻഷനായിരുന്നു. അവനൊരു ബിയർ അടിച്ചു. അവൻ ബൈക്ക് പറപ്പിച്ചു. അവനൊരു വളവ് വീശിയെടുത്തു. പെട്ടെന്നാണ് മുന്നിൽ ട്രിപ്പറടിച്ച് പോകുന്ന 3 സുന്ദരികളെ കണ്ടത്. 3 പേര് ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മുഖം കാണാൻ പറ്റുന്നില്ല. എങ്കിലും ഫിഗർ കണ്ടാൽ അറിയാം സൂപ്പറാണെന്ന്. അവൻ ബൈക്കിൻ്റെ വേഗത കുറച്ചു. അല്പം കഴിഞ്ഞപ്പോൾ ഒരു പോലീസ് ജീപ്പ് എതിരെ വരുന്നത് കണ്ടു. ട്രിപ്പിളടിച്ച് വരുന്ന സുന്ദരികളെ കണ്ടപ്പോൾ പോലീസ് ജീപ്പ് വേഗത കുറച്ചു. ഡ്രൈവർ കൈ കാണിച്ചിട്ടും അവർ നിർത്തിയില്ല. സ്കൂട്ടറിന് വേഗത കൂട്ടുകയും ചെയ്തു. ഒരു വളവ് വീശിയപ്പോൾ അവൻ പ്രതീക്ഷിച്ച പോലെ തന്നെ സംഭവിച്ചു. സ്കൂട്ടർ മറിഞ്ഞു. 3 പേരും റോഡിൽ വീണു. അവൻ ബൈക്ക് സഡൻ ബ്രേക്കിട്ട് നിർത്തി. അവൻ ചാടിയിറങ്ങി ചെന്നപ്പോൾ 3 പേരും പിടഞ്ഞെഴുന്നേറ്റ് റോഡിലിരുന്നു. വീഴ്ചയുടെ ഷോക്കിലാണ് 3 പേരുമെന്ന് അവന് മനസ്സിലായി. അതിലൊരാൾ എല്ലാം കാണിച്ചാണ് ഇരിക്കുന്നത്. ഒരു ലോറി പാഞ്ഞു വരുന്നത് കണ്ടപ്പോൾ അവൻ പെട്ടെന്ന് അവളുടെ പാവാട വലിച്ചിട്ടു. അവൾ പിടഞ്ഞെഴുന്നേറ്റു. പിന്നാലെ കൂട്ടുകാരികളും. 3 പേരും പരിഭ്രമത്തോടെ പിന്നിലേക്ക് നോക്കി. പോലീസ് വരുന്നുണ്ടോ എന്നാണ് അവർ നോക്കുന്നതെന്ന് അവന് മനസ്സിലായി. പേടിക്കണ്ട, അവർ പോയി, അല്ലെങ്കിൽ പണ്ടേ ഇങ്ങെത്തിയേനെ, അവൻ പറഞ്ഞു. 3 പേരും ആശ്വാസത്തോടെ പരസ്പരം നോക്കി. 3 പേരുടെയും കയ്യിലെയും കാലിലെയും പെയിൻറ്റ് പോയിട്ടുണ്ട്. മറ്റ് പ്രശ്നമൊന്നുമില്ലെന്ന് തോന്നുന്നു. 3 പേരും ഹെൽമെറ്റ് മാറ്റി. അവൻ്റെ കണ്ണുകൾ വിടർന്നു. 3 പേരും സുന്ദരികളാണ്. അവൻ നോക്കിയപ്പോൾ പാവാടക്കാരി മുഖം കുനിച്ചു. അതിൻ്റെ കാരണം അവനറിയാം. അവൾക്ക് നല്ല ചമ്മലുണ്ടായിരുന്നു. അവനെല്ലാം കണ്ടെന്ന് അവൾക്കറിയാം. ഹോസ്പിറ്റലിൽ പോണോ? അവൻ ചോദിച്ചു. വേണ്ട, അതിലൊരുത്തി പറഞ്ഞു. അവൻ സ്കൂട്ടർ എടുത്ത് റോഡിൻ്റെ സൈഡിലേക്ക് ഒതുക്കി വെച്ചു. സ്കൂട്ടറിൻ്റെ ഹാൻഡിലിന് തകരാറുണ്ട്. ഇനി ഇത് ഓടിച്ചു പോകാനൊന്നും കൊള്ളില്ല, അവൻ പറഞ്ഞു. 3 പേരും എന്ത് ചെയ്യണമെന്നറിയാൻ നിൽക്കുന്നത് കണ്ടപ്പോൾ അവൻ ചോദിച്ചു, എന്തെങ്കിലും ഹെൽപ്പ് വേണോ? സ്കൂട്ടർ നന്നാക്കണം, അതിലൊരുത്തി പറഞ്ഞു. ഇത് പെട്ടെന്നൊന്നും നന്നാക്കി കിട്ടില്ല, കുറച്ച് സമയമെടുക്കും, അവൻ പറഞ്ഞു. 3 പേരും എന്തോ ഒളിക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. പക്ഷെ തുറന്നു പറയാൻ ധൈര്യമില്ല. തന്നെ ആദ്യം കാണുകയല്ലേ. പക്ഷെ അവന് അവരെ ഒഴിവാക്കി പോകാനും തോന്നുന്നില്ല. പാവാടക്കാരി അവൻ്റെ ഹൃദയത്തിൻ്റെ ഒരു കോണിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. പേടിക്കണ്ട, എന്താണെങ്കിലും പറഞ്ഞോളൂ, എനിക്ക് തിരക്കൊന്നുമില്ല, ഞാൻ സിനിമയ്ക്ക് പോകുക, അവൻ പറഞ്ഞു. അവർ മടിച്ചു നിന്നപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ പേര് സുധി, രാവിലെ ഒരു തേപ്പ് കിട്ടി.
ശരിക്കും പറഞ്ഞാൽ ഒരു ടെൻഷൻ ഒഴിവായി എന്ന് പറയാം. ഒന്നടിച്ചു പൊളിക്കാൻ ടൗണിലേക്ക് പോവായിരുന്നു. അപ്പോഴാണ് ട്രിപ്പിളടിച്ച് പോകുന്ന നിങ്ങളെ കണ്ടത്. പക്ഷേ ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ കരുതിയില്ല കേട്ടോ, അവൻ പറഞ്ഞു. എൻ്റെ പേര് മീര, പാവാടക്കാരി പരിചയപ്പെടുത്തി. അവൻ നോക്കിയപ്പോൾ അവൾക്ക് നാണം വരുന്നുണ്ട്. ഇത് ഹേമ, അത് ജ്യോതി, അവളെല്ലാവരെയും പരിചയപ്പെടുത്തി. ഞങ്ങളൊരു ഓഡീഷന് പോവാണ്, ഒരു സിനിമയുടെ. വീട്ടിൽ പറഞ്ഞാൽ സമ്മതിക്കില്ല, അതുകൊണ്ട് ക്ലാസ് കട്ട് ചെയ്തു, അവൾ പറഞ്ഞു. സ്കൂട്ടർ മമ്മിയുടെയാണ്, സ്കൂട്ടർ നന്നാക്കാതെ വീട്ടിലേക്ക് ചെല്ലാൻ പറ്റില്ല, അവൾ പറഞ്ഞു. അവൻ അപ്പോൾ തന്നെ വർക്ക്ഷോപ്പിലേക്ക് വിളിച്ച് കാര്യം പറഞ്ഞു. ലൊക്കേഷൻ അയച്ചു കൊടുത്തു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ വന്നു. അവർ സ്കൂട്ടറും കൊണ്ടുപോയി. വൈകുന്നേരം ആകുമ്പോഴേക്കും റെഡിയാകും, ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ടിപ്പ് കൊടുക്കേണ്ടി വരും, അവൻ പറഞ്ഞു. പണത്തിനൊന്നും അവർക്ക് ബുദ്ധിമുട്ടില്ലെന്ന് അവന് മനസ്സിലായി. വാങ്ങേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. എല്ലാം കൂടി 2000 രൂപയാകും അത്രേ. അത് പണ്ടേ അവൻ്റെ ഫോണിലെത്തിയിട്ടുണ്ട്. മൂന്ന് പേരുടെയും വീട്ടിൽ പൂത്ത കാശുണ്ട്. പക്ഷേ വീട്ടുകാർ പഴഞ്ചനാണെന്ന് അവന് മനസ്സിലായി. അല്ലെങ്കിൽ ഇങ്ങനെ ഒളിച്ചോടി പോകേണ്ടി വരില്ലല്ലോ. 10 മണിക്കാണ് ഓഡീഷൻ, മീര പറഞ്ഞു. അവൻ ഒരു നിമിഷം ആലോചിച്ചു. ധൈര്യമുണ്ടെങ്കിൽ എൻ്റെ പിന്നിൽ കയറിക്കോ, നിങ്ങൾ സ്ലിം ബ്യൂട്ടീസ് അല്ലേ, സ്ഥലം ഇഷ്ടം പോലെയുണ്ട്, അവൻ പറഞ്ഞു. അവൻ ബൈക്ക് പായിച്ചു. അവൻ്റെ പിന്നിലിരുന്നത് മീരയാണ്. അവളുടെ ചൂടറിഞ്ഞപ്പോൾ അവൻ്റെ മനസ്സ് പാറി പറക്കാൻ തുടങ്ങി. എങ്ങനെയും അവളെ ഫ്രണ്ടാക്കണം. അവളെ ഫ്രണ്ടാക്കിയാൽ ഫ്രീ ആയി രണ്ട് തോഴിമാരെയും കിട്ടും. പ്രണയമൊന്നുമില്ലെങ്കിൽ സാരമില്ല. ഒന്ന് പ്രണയിച്ചതിൻ്റെ ടെൻഷൻ ഇന്ന് രാവിലെയാണ് മാറിയത്. ഒരു ഹോട്ടൽ കണ്ടപ്പോൾ മീര പറഞ്ഞു, ഞങ്ങൾക്കൊന്ന് ഫ്രഷ് ആകണം, യൂണിഫോമിൽ അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല, മാറാനുള്ള വേഷമൊക്കെ ബാഗിലുണ്ട്. അവൻ ബൈക്ക് നിർത്തി. രജിസ്റ്ററിൽ പേരെഴുതിയത് അവനാണ്. കൗണ്ടറിലുള്ള പയ്യൻ നാലുപേരെയും മാറി മാറി നോക്കി. അവൻ കൗണ്ടറിൽ നിന്നതേ ഉള്ളൂ. അല്പം കഴിഞ്ഞപ്പോൾ മീര വന്ന് അവനെ വിളിച്ചു. കൗണ്ടറിലെ ചെക്കൻ കുസൃതി ചിരിയോടെ അവനെ നോക്കി. ഹോട്ടലിൻ്റെ നിലവാരം അവൻ്റെ ചിരി കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. ഈ ഹോട്ടൽ ശരിയല്ല, ചിലരുടെ നോട്ടം കണ്ടിട്ട് പേടിയാകുന്നു, അതുകൊണ്ട് വിളിച്ചതാ, അവൾ പറഞ്ഞു. അവൻ റൂമിന് പുറത്ത് നിന്നപ്പോൾ അവൾ വിളിച്ചു, അകത്തേക്ക് വന്നോളൂ, ഞങ്ങൾക്ക് വിശ്വാസമാണ്. അവൻ അകത്തേക്ക് കയറി. സ്കൂട്ടർ ഓടിച്ച ഞാനായതുകൊണ്ട് എനിക്കൊന്നും പറ്റിയില്ല, അവർ രണ്ടും തെറിച്ചു പോയി, അതുകൊണ്ട് ദേഹം മുഴുവൻ ചെളിയാണ്, അവൾ പറഞ്ഞു. കുളിമുറിയിൽ നിന്ന് വെള്ളം വീഴുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. കൂട്ടുകാരികൾ കുളിക്കുകയാണെന്ന് അവന് മനസ്സിലായി. അവരുടെ വസ്ത്രങ്ങൾ കട്ടിലിൽ കിടപ്പുണ്ട്. അകത്തിടുന്നതും പുറത്തിടുന്നതും എല്ലാമുണ്ട്. അവൻ അതൊന്നും കാണാത്ത ഭാവത്തിൽ നിന്നു. Thanks, പെട്ടെന്ന് മീര പറഞ്ഞു. അവൻ ചോദ്യഭാവത്തിൽ അവളെ നോക്കി. ഒരു ബ്രദറിനെ പോലെ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്തതിന്. സ്കൂട്ടർ മറിഞ്ഞപ്പോൾ കുറച്ച് നിമിഷങ്ങൾ ബ്ലാക്ക് ഔട്ടായിപ്പോയി, അവൾ പറഞ്ഞു. നിങ്ങൾ ജെൻറ്റിൽമാൻ ആയതുകൊണ്ട് എൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ നിന്നില്ല. ബസ് സ്റ്റോപ്പിലിരിക്കുമ്പോൾ പോലും പാവാടത്തുമ്പിലേക്ക് നോക്കുന്നവർ ഞാൻ കാണാറുണ്ട്, അവൾ പറഞ്ഞു. അവൻ പുഞ്ചിരിച്ചു. അവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. എന്ത് പറയണമെന്ന് അവനറിയില്ലായിരുന്നു. പെട്ടെന്ന് കൂട്ടുകാരികൾ പുറത്തേക്ക് വന്നു. അവനകത്തുള്ളത് അവർക്കറിയില്ലായിരുന്നു. രണ്ടുപേരും പെറ്റിക്കോട്ട് ഉയർത്തി കെട്ടിയിട്ടുണ്ട്. പക്ഷെ അവർക്കൊരു കൂസലുമില്ല. അവൻ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി നിന്നു. ജൂലി ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഇയാൾ ജെൻറ്റിൽമാനാണെന്ന്, അതുകൊണ്ട് ഞങ്ങൾക്കൊരു ടെൻഷനുമില്ല. ഹേമയുടെ ശബ്ദം അവൻ കേട്ടു. അപ്പോൾ എനിക്കങ്ങനെ തോന്നി, പക്ഷേ ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. അവൻ പെട്ടെന്ന് വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. കൂട്ടുകാരികൾ പൊട്ടിച്ചിരിക്കുന്ന ശബ്ദം അവൻ കേട്ടു. അവർ പെട്ടെന്നൊരുങ്ങി വന്നു. പിന്നെ ബൈക്കിൽ ഒരു പാച്ചിലായിരുന്നു. കൃത്യസമയത്ത് ഹോട്ടലിലെത്തി. കുറേ പെൺകുട്ടികൾ വന്നിട്ടുണ്ട്. ഓഡീഷൻ കഴിഞ്ഞപ്പോൾ 1 മണി കഴിഞ്ഞു. 3 പേർക്കും സെലക്ഷൻ കിട്ടിയിട്ടില്ല. പക്ഷേ അതിൻ്റെ നിരാശയൊന്നും അവർക്കില്ല. അഭിനയത്തിൻ്റെ ABCD ഞങ്ങൾക്കറിയില്ല, ഒന്ന് ശ്രമിച്ച് നോക്കിയതാ, കുസൃതി ചിരിയോടെ മീര പറഞ്ഞു. പക്ഷേ ഞങ്ങൾ അടുത്ത തവണ പൊളിക്കും, അവൾ പറഞ്ഞു. അപ്പോൾ നിർത്താൻ ഉദ്ദേശമില്ല അല്ലേ, അവൻ ചോദിച്ചു. ഇല്ല, മീരയാണ് മറുപടി പറഞ്ഞത്. ഇപ്പോൾ ഞങ്ങൾക്ക് ഇയാളുണ്ടല്ലോ, ഇതുപോലൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും നാളും കാത്തിരിക്കേണ്ടി വരില്ലായിരുന്നു, അവൾ പറഞ്ഞു. ബൈക്കിൽ മടങ്ങുമ്പോൾ മൂന്നുപേരും സുഹൃത്തുക്കളായി കഴിഞ്ഞിരുന്നു. അവരുടെ ഇടയിൽ അകലമില്ലാതായി. അവൻ്റെ പിന്നിലിരുന്നത് ഹേമയാണ്.
മീര എങ്ങനെയുണ്ട്? സൂപ്പറാണോ? അവൾ അവൻ്റെ ചെവിയിൽ ചോദിച്ചു. അവൻ ചിരിച്ചതേയുള്ളൂ. ഹോട്ടലിൽ അവരുടെ വസ്ത്രങ്ങളും ബാഗുമെല്ലാമുണ്ട്. അവരെ കണ്ടപ്പോൾ പയ്യൻ്റെ ചുണ്ടിൽ വീണ്ടും കുസൃതി ചിരി പടർന്നു. അവൻ ആരാധനയോടെ സുധിയെ നോക്കി. റൂമിലെത്തിയപ്പോൾ ഹേമ അവനോട് പറഞ്ഞു, നിനക്ക് മീരയാണ് ഇഷ്ടമെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഇന്ന് ഞങ്ങൾ മൂന്ന് പേരും നിൻ്റെ സ്വന്തമാണ്. അവൻ വിശ്വാസം വരാതെ അവളെ നോക്കി. അവൻ മീരയെ സ്വന്തമാക്കുമ്പോൾ ഹേമയും ജ്യോതിയും തമാശ പറഞ്ഞിരിപ്പുണ്ടായിരുന്നു. അവൻ ഹേമയെ സ്വന്തമാക്കുമ്പോൾ മീര ഫ്രഷ് ആവുകയായിരുന്നു. ജ്യോതി ജനാലിലൂടെ പുറത്തേക്ക് നോക്കി നിൽപ്പുണ്ട്. ജ്യോതിക്ക് നിരാശപ്പെടേണ്ടി വന്നു. ബെറ്റർ നെക്സ്റ്റ് ടൈം അവൻ പറഞ്ഞപ്പോൾ അവൾക്ക് കാര്യം മനസ്സിലായി. വർക്ക്ഷോപ്പിലെത്തി സ്കൂട്ടർ വാങ്ങി അവനോട് യാത്ര പറയുമ്പോൾ മൂന്ന് പേരും ഹാപ്പിയായിരുന്നു. ഇത്രയും കാലം എവിടെയായിരുന്നു? ഹേമ അവനോട് ചോദിച്ചു. പിരിയുമ്പോൾ മീരയുടെ കണ്ണുകളിലെ പ്രണയം അവൻ കണ്ടു. കൂട്ടുകാരികളുടെ കണ്ണുകളിലെ സൗഹൃദവും. സ്നേഹിച്ചാൽ ജീവൻ തരുന്ന ഒരു കാമുകിയെയും രണ്ട് കൂട്ടുകാരികളെയുമാണ് കിട്ടിയിരിക്കുന്നത്. തേപ്പ് കിട്ടിയതിൻ്റെ സങ്കടം അവൻ്റെ മനസ്സിൽ നിന്നും മാഞ്ഞുപോയി.